നമ്മൾ സബ്സിഡി സ്കീമിൽ സോളാർ പവർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത ആളുകളുടെ ശ്രദ്ധയിലേക്ക് ചെറിയൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സബ്സിഡി സ്കീമിൽ ഇങ്ങനെ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന സമയത്ത് നമ്മൾ KSEBയിലേക്ക് ഒരു എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ആ ഒരു പൈസ നമ്മൾ അടയ്ക്കുന്നത്. അതിൽ ആദ്യത്തേത് ഫീസിബിലിറ്റി ചാർജാണ്, അത് റീഫണ്ടബിൾ അല്ല. രണ്ടാമത് നമ്മൾ പവർ പ്ലാന്റുകളൊക്കെ സ്ഥാപിച്ചതിന് ശേഷം ഒരു എമൗണ്ട് നമുക്ക് കമ്മീഷൻ ചെയ്യേണ്ട സമയത്ത് നമുക്കൊരു എമൗണ്ട് അടയ്ക്കുന്നുണ്ട്. ആ ഒരു എമൗണ്ട് നമുക്ക് അതിൻ്റെ ഒരു 80% റീഫണ്ടബിളാണ്. അത് ഒരു കിലോ വാട്ടിന് 1000 രൂപ നിരക്കിലാണ് നമ്മളവിടെ KSEBയിലേക്ക് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ 3 കിലോ വാട്ടാണെങ്കിൽ 3000 രൂപയും പ്ലസ് അതിൻ്റെ ഒരു സർവീസ് ടാക്സും ഒക്കെ കൂടി ഒരു 3800 രൂപയാണ് അടയ്ക്കേണ്ടി വരിക. അതേപോലെ ഒരു 5 കിലോ വാട്ടാണെങ്കിൽ 5800 രൂപ, 5800 സംതിങ് ആണ് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ പല വെൻഡേഴ്സും ഈ ഒരു എമൗണ്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്കൊരു പാക്കേജ് തരുന്നത്. ഉദാഹരണത്തിനൊരു 2.20-നൊക്കെയാണ് ചെയ്തു തരുന്നെങ്കിൽ അതിനകത്ത് നമ്മുടെ ഈ ഒരു KSEBൻ്റെ ഫീസിബിലിറ്റി ചാർജും ഈ ചാർജുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ അതിൽ ഈ രണ്ടാമത് പറഞ്ഞ ആ ഒരു എമൗണ്ടിൻ്റെ റീഫണ്ടബിൾ ആയിട്ടുള്ള എമൗണ്ട് അത് പലപ്പോഴും പല ആളുകളും പറയാൻ മറന്നു പോകാറുണ്ട്. അത് അവർ തിരിച്ചെടുക്കുന്നതല്ല, അത് നമ്മൾ കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്ത് ആ ഒരു എമൗണ്ട് റീഫണ്ട് ചെയ്യേണ്ട പ്രൊസീജിയറും കൂടെ കംപ്ലീറ്റ് ചെയ്യണം. അല്ലാതെ അവർ നമുക്ക് റീഫണ്ടായിട്ട് തരില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കൂടാതെ നമ്മൾ KSEBയിലേക്ക് നമ്മൾ കൊടുക്കുന്ന വൈദ്യുതിയുടെ എമൗണ്ട് എപ്പോഴാണ്, അതായത് ബാങ്കിങ് യൂണിറ്റിൻ്റെ എമൗണ്ട് നമുക്ക് എപ്പോഴാണ് തരിക, ഈ രണ്ട് കാര്യങ്ങൾ, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒരു ചെറിയ വീഡിയോ ആണ്, ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു പെർ കിലോ വാട്ടിന് 1000 രൂപ നിരക്കിലാണ് നമ്മൾ KSEBയിലേക്ക് ഈ ഒരു എമൗണ്ട് അടയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ 80% നമുക്ക് റീഫണ്ടബിളാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ 1 കിലോ വാട്ടാണെങ്കിൽ 1000 രൂപയുണ്ടെങ്കിൽ 1000-ൽ 800 രൂപ നമുക്ക് റീഫണ്ടബിളായിട്ട് കിട്ടേണ്ടതാണ്. ഇപ്പോൾ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 3800 അടയ്ക്കുന്നുണ്ട്. പക്ഷേ ആ 800 രൂപ എന്ന് പറയുന്നത് ഇതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ നമുക്കതിനകത്ത് പെർ കിലോ വാട്ട് 1000 വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 3000 രൂപയാണ് നമ്മൾ കൊടുത്തൊരു എമൗണ്ട്. അതിൻ്റെ 80% ആണ് നമുക്ക് റീഫണ്ടബിളായിട്ട് തരുന്നത്. അതായത് 2400 രൂപ നമുക്ക് തിരിച്ച് കിട്ടേണ്ട ഒരു എമൗണ്ടാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു 5000 രൂപ, അതായത് 5 കിലോ വാട്ട് സിസ്റ്റം ചെയ്ത ഒരാൾക്ക് 4000 രൂപ റീഫണ്ടബിളായിട്ട് വരേണ്ട ഒരു എമൗണ്ടാണ്. അപ്പോൾ ഇത് പലപ്പോഴും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുകൾ ഇത് പറയാൻ വിട്ടുപോകാറുണ്ട് പലപ്പോഴും. ഇപ്പോൾ പല ആളുകളും ഇത് ചെയ്യാതെ, ഇപ്പം നമുക്ക് പരിചയത്തിലുള്ള പല ആളുകളും ഏതാണ്ട് ഒരു വർഷമായിട്ട് പോലും അവർക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ടബിൾ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ റീഫണ്ടബിൾ ആവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രേ മാത്രമേ ഉള്ളൂ. ചെറിയ ഒരു പ്രൊസീജിയർ മാത്രമാണ്.
അപ്പോൾ നമുക്കറിയാം, MNREൻ്റെ സ്കീമിൽ നമുക്ക് സബ്സിഡി അവൈലബിൾ ആയി കഴിഞ്ഞാൽ സബ്സിഡിക്ക് നമുക്ക് നമ്മുടെ സബ്സിഡി അപ്രൂവലായി ആ ഒരു എമൗണ്ട് ബാങ്കിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് എടുത്ത് അതേപോലെ തന്നെ ഈ KSEBയിലേക്ക് അടച്ച എമൗണ്ട് ഉണ്ട്, ആ ഒരു ലാസ്റ്റ് ടൈമിൽ കമ്മീഷൻ ചെയ്യേണ്ട ടൈമിൽ അടച്ച ഈ ഒരു പറഞ്ഞ എമൗണ്ടിൻ്റെ അവിടെ പേ ചെയ്തതിൻ്റെ ബില്ലുണ്ടാവും. ആ ബില്ല് നമ്മുടെ വെൻഡേഴ്സാണ് അടയ്ക്കുന്നതെങ്കിൽ അവരുടെ കയ്യിലാണ് ഉണ്ടാവുക. അത് അവരോട് ചോദിച്ച് ആ ബില്ല് ചോദിച്ച് വാങ്ങിക്കുക. അപ്പോൾ ആ ബില്ല് അവർ തരും. അപ്പോൾ ആ ബില്ലെടുത്ത് നമ്മൾ ആരുടെ പേരിലാണോ കൺസ്യൂമർ ആരാണോ അവർ അവരുടെ ഈ ബാങ്കിങ് ഡീറ്റെയിൽസ്, അതായത് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസും എടുത്ത് അവിടെ പോവുക. KSEBയിൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള KSEB സബ്സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. അവരോട് പറയുക ഇതേപോലെ നമുക്ക് റീഫണ്ടബിൾ എമൗണ്ട്, അത് റീഫണ്ടിൻ്റെ റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതി. അപ്പോൾ അവരൊരു ആപ്ലിക്കേഷൻ ഫോം അവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊസീജിയർ അവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന 80% എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. ഓൾറെഡി നമ്മുടെ MNRE സ്കീമിൽ നമുക്ക് സബ്സിഡി വരുമ്പോൾ അവരുടെ കയ്യിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ചില ആളുകൾ ഇത് വീണ്ടും ബാങ്കിൻ്റെ നമ്മുടെ ബാങ്ക് പാസ്ബുക്കൊക്കെ അതിൻ്റെ കോപ്പി ചോദിക്കാറുണ്ട്. ഓക്കെ, ആ ഒരു പ്രൊസീജിയർ അതോടെ കംപ്ലീറ്റ് ആകുകയാണ്. പിന്നീട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പിന്നീട് നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അത്രയാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബാങ്കിങ് യൂണിറ്റിൻ്റെ എപ്പോഴാണ് നമുക്ക് ക്രെഡിറ്റ് ആകുന്നത് എന്നുള്ളതാണ്. ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞാൽ ഓൾറെഡി അവരുടെ കയ്യിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അവിടെ KSEBൻ്റെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയി. പിന്നീട് ഓരോ വർഷവും നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിങ്ങിലാണ് KSEB ഈ ഒരു എമൗണ്ട് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതായത് മാർച്ച് മാസത്തിലാണ് നമുക്ക് ക്രെഡിറ്റ് ആകേണ്ട ഈ ഒരു എമൗണ്ട് നമ്മുടെ ബാങ്കിങ് യൂണിറ്റ് എത്രയാണോ ഓവറോൾ ആ ഒരു ബാക്കിയുള്ള നമ്മുടെ എക്സസ്, ചില മാസം നമുക്ക് ചിലപ്പം ബാങ്കിങ് യൂണിറ്റ് കുറവായിരിക്കും, ചിലപ്പം നമ്മുടെ അത് പ്രീവിയസ് മന്തിൽ നമ്മൾ ടാലി ആക്കിയിട്ടൊക്കെ പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിങ്ങിൽ നമുക്ക് എത്രയാണോ ബാങ്കിങ് യൂണിറ്റ് വരുന്നത് ആ യൂണിറ്റിൻ്റെ ഏതാണ്ട് ഇപ്പോൾ പെർ കിലോ വാട്ട് 3 രൂപ 15 പൈസ നിരക്കിലാണ് ആ ഒരു എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാർച്ച് മാസത്തിലാണ് ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ അത് ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആവണമെങ്കിൽ നമ്മൾ ഈ ഫസ്റ്റിലുള്ള റീഫണ്ട് മസ്റ്റായിട്ട് നമ്മൾ ആ റീഫണ്ട് റിക്വസ്റ്റ് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ KSEB ആ അടുത്ത ഒരു പ്രൊസീജിയറിലേക്ക് പോകുള്ളൂ. അവരാരും പറയാൻ നിൽക്കില്ല. അപ്പോൾ നമ്മളിത് അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഓർമ്മപ്പെടുത്താൻ കാരണം പല ആളുകളും ഇത് മറന്നു പോകാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമാണ്. അപ്പോൾ ഇനി ചെയ്യാൻ മറന്നു പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന മറ്റ് സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റുകളുടെ രൂപത്തിൽ രേഖപ്പെടുത്താം. അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എൻ്റെ പേര് Aneesh എന്നാണ്. ഞാൻ ജപ്പാനിലെ ഹിരോഷിമ യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകനാണ്. അപ്പോൾ ഞാൻ നമ്മൾ നമ്മുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ചെയ്യുന്നൊരു വീഡിയോസാണ് ഇത്തരത്തിലുള്ള വീഡിയോസ്. അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനത് കൃത്യമായി പഠിച്ച് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പം മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.